കാഞ്ചിയാർ മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ ഹൈസ്കൂളിൽ യു പി വിഭാഗം വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ക്രിയേറ്റീവ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. B R C B P C Shajimon K R പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജീവിത നൈപുണികളും നല്ല മനോഭാവവും അറിവും ഒരു വ്യക്തിയിൽ വളർത്തിയെടുക്കുക എന്ന വിദ്യാഭ്യാസത്തിന്റെ ആത്യന്തിക ലക്ഷ്യം രസകരമായും ക്രിയാത്മകമായും കുട്ടികൾക്ക് അനുഭവവേദ്യമാക്കാൻ ആവിഷ്കരിച്ച പദ്ധതിയാണ് ക്രിയേറ്റീവ് കോർണർ. വിവിധങ്ങളായ തൊഴിൽ ബന്ധിത പ്രവർത്തനങ്ങളെ കോർത്തിണക്കിയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പദ്ധതി നടപ്പിലാക്കുന്നത്. പാചകം, കൃഷി, വസ്ത്രനിർമ്മാണം, പ്ലംബിംഗ്, കാർപ്പന്റിംഗ്, ഇലക്ട്രിക്കൽ തുടങ്ങി തൊഴിൽ മേഖലയിലെ ഉപകരണങ്ങളെയും യന്ത്രങ്ങളെയും നേരിട്ട് മനസ്സിലാക്കാനും ഉപയോഗിക്കാനുമുള്ള അവസരമാണ് ക്രിയേറ്റീവ് കോർണറിലൂടെ വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്. കാഞ്ചിയാർ മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിലെ യു പി വിഭാഗം കുട്ടികളുടെ നേതൃത്വത്തിലാണ് ക്രിയേറ്റീവ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. സ്കൂൾ കുട്ടികൾക്കൊപ്പം അധ്യാപകരും പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. പ്രദർശനം കാണാൻ കുട്ടികൾക്കുൾപ്പെടെ അവസരമൊരുക്കിയിരുന്നു. കട്ടപ്പന B P C Shajimon K R ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം ഇനി ഒരു പതിനെട്ട് ക്രിയേറ്റീവ് കോർണറിലൂടെ അനുമതി ലഭിച്ചിട്ടുണ്ട്. അതിൽ ഈ ഞാനിപ്പോൾ ആ സാറുമായിട്ട് സംസാരിക്കാറുണ്ട്, എന്നാണ് ജില്ലാ തലത്തിലുള്ള ഇതിന്റെ പ്രദർശനവും മത്സരവുമെന്ന്. അത് ഈ മാസം ഇരുപതിന് മുമ്പ് ഒരു ഡേറ്റ് തീരുമാനിച്ച് നടത്തും. അപ്പോൾ ഞാനിവിടെയാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ സാറ് ഇവിടുത്തെ ക്രിയേറ്റീവ് കോർണർ ജില്ലയ്ക്ക് മാതൃകയായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് അഭിപ്രായപ്പെടുകയുണ്ടായി.
P T A president Prince Mattappally അധ്യക്ഷനായിരുന്നു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് അംഗം തങ്കമണി സുരേന്ദ്രൻ, സ്കൂൾ ഹെഡ്മാസ്റ്റർ ബിന്ദു ആർ തുടങ്ങിയവർ സംസാരിച്ചു.